ഹലോ ചങ്കോളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാതിരാക്കുന്നത്തുമനയുടെ മുന്നിലുള്ള നമ്മളെ ഈ ഒരു ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മനക്കിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ ചോദിച്ചാൽ മനക്കിലേക്ക് ആവശ്യമായിട്ടുള്ള പഴങ്ങൾ അതേമാതിരി തന്നെ എണ്ണ ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എന്തായാലും ഈ ഒരു ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഹോട്ടലിലത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നിട്ട് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും. ഇഡ്ഡലി മാത്രമല്ല ദോശ, അതേമാതിരി തന്നെ എണ്ണക്കടികൾ അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്നിട്ടാണ് ഈ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് വരല്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇഡ്ഡലിയാണ് ഞാൻ എപ്പോഴും കഴിക്കാറ്. എനിക്ക് ഇവിടെ വന്നെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടുത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേ സാമ്പാർ, ചട്നി, അതേമാതിരി തന്നെ സമ്മന്തിയൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു പടമുണ്ട്. ഓഹ് എന്താ വെച്ചിട്ടാ. അപ്പോൾ ഇവിടെ വന്നിട്ട് കഴിക്കാത്ത ഒരുപാട് ചങ്കുകളൊക്കെ കുറേ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരുണ്ട് വെച്ചിട്ട് പ്രാവശ്യം വന്നിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യം പിടികിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും എനിക്കുള്ള ഇഡ്ഡലിയൊക്കെ ഇവർ റെഡിയാക്കി വെച്ചിട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്, പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കഴിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് നാല് പുറമൊക്കെ നടന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇഡ്ഡലിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ പാടായിട്ട് കൂട്ടി കുഴച്ചിട്ടുണ്ടല്ലോ ഒരു പേട്ട ചായയും കൂട്ടിയിട്ട്. ഓഹ് എൻ്റെ മോനെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലൊന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേമാതിരി തന്നെ പഴയ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ മനക്കിലെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഇവിടെ വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഭക്തജനങ്ങളാണ് കേട്ടോ, മനക്കിലേക്ക് പോകുന്ന ഇതാണ്. അപ്പോൾ ഞാൻ അവരുടെ മുഖമൊന്നും അധികം കാണിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അവർക്ക് സമ്മതമില്ലാണ്ട് വീഡിയോസ് എടുക്കണ്ടെന്ന് കരുതി. അങ്ങനെ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ. പിന്നെ ഇവിടെ വന്നിട്ട് ടേസ്റ്റ് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലൊന്ന് ടേസ്റ്റ് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. എന്നാൽ ശരി, എന്നാൽ ഓക്കെ ബൈ.